ഹലോ my guys, അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി ജേണൽ സപ്ലൈസസ് ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരലാണ്. അപ്പം നമുക്ക് അതിൽ കണ്ടാലോ? വായോ. ഞാൻ കുറച്ച് ജേണൽസൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഹാൻഡ് മെയ്ഡായിട്ട് തന്നെ ചെയ്തിട്ടുള്ള ഡയറിയിലൊരു വിൻറ്റേജ് ലുക്ക് ഉണ്ടാക്കിയെടുത്തതാണ്. ഞാൻ ഫസ്റ്റ് തന്നെ വിൻറ്റേജ് ലുക്കാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കറിയാമല്ലോ, ജേണൽ എന്ന് പറയുമ്പോൾ നമ്മുടെ മൈൻഡിൽ ഫസ്റ്റ് വരുന്നത് തന്നെ വിൻറ്റേജാണ്. വിൻറ്റേജ് ലുക്ക് അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണേ. അടുത്തത് ഞാൻ ബി ടി എസ് ആണ് ചെയ്തിട്ടുള്ളത്. ഞാൻ വലിയ ബി ടി എസ് ഫാനൊന്നുമല്ല, എങ്കിലും എന്തെങ്കിലുമൊക്കെ ഈ ഒരു ഇതിൽ വേണ്ടേ വിചാരിച്ചിട്ട് ഞാൻ വെറുതെ എടുത്തതാണ്. എല്ലാം ഫുള്ളി ഇതിന് ഒരു പ്രത്യേകത ഉണ്ട്. ഫുള്ളി ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. നമ്മളെ വീട്ടിലുണ്ടാകുന്ന സംഭവങ്ങൾ കൊണ്ട് മാത്രമാണ് ഞാൻ എല്ലാം ചെയ്തിട്ടുള്ളത്. വീണ്ടും ദാ വിൻറ്റേജ് തന്നെയാണ്. ജേ ഞാൻ പറഞ്ഞല്ലോ, ജേണൽ എന്ന് പറയുമ്പം നമ്മുടെ മൈൻഡിൽ ഫസ്റ്റ് വരുന്നത് വിൻറ്റേജ് ആണ്. ഇത് ബ്ലാക്ക് പിങ്ക് ആണ്. വീണ്ടും വിൻറ്റേജ്. ഇതൊരു കളർ തീമാണ്. ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം, ചേഞ്ച് വേണ്ട നമ്മളെ സംഭവത്തിൽ, അങ്ങനെ ഒരു ഇത്. പിന്നെ ഇത് ഈ കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടാത്തൊരു സംഭവമാണിത്. ഇതൊരു ഗ്രീൻ, ഞാനൊരു നാച്ചുറൽ ലുക്കാണ് ഇതിൽ വരുത്താൻ നോക്കിയത്. അത് വന്നില്ല എന്ന് എനിക്ക് നല്ലോണം അറിയാം. നിങ്ങളെ അഭിപ്രായങ്ങൾ ഫുള്ളി താഴെ കമൻറ്റ് ചെയ്യണം. പിന്നെ ഇത് നിങ്ങളെല്ലാവരും ഫുൾ സപ്പോർട്ട് ചെയ്യണം. എന്റെ ഫസ്റ്റത്തെ വീഡിയോ ആണ്. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് തന്നെയാട്ടോ ഞാൻ തുടങ്ങിയിട്ടുള്ളത്. എല്ലാവരെയും ഫുൾ സപ്പോർട്ടും ലൈക്കും ഷെയറും ഒക്കെ വേണം. പിന്നെ ഈ കളേഴ്സിൽ ഏറ്റവും ഭംഗിയുള്ളത് ഇതാണെന്നാണ് എന്റെ ഒരു അഭിപ്രായം. എനിക്ക് നല്ല നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. നിങ്ങൾ കമൻറ്റൊക്കെ നിങ്ങൾ പറയുക. ഇതിലൊന്നും ഞാൻ ഞാൻ ചില ജേർണൽസ് എഴുതിയിട്ടില്ല, ഇത് ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ. ഇതൊക്കെ കളർ തീമിലാട്ടോ ഞാൻ ചെയ്തിട്ടുള്ളത്. ഇനി ഇതിന്റെ ഒരു ഫുൾ വീഡിയോ, നമ്മളിതെങ്ങനെ ചെയ്യുന്നതെന്നുള്ളതിന്റെ ഒരു ഫുൾ വീഡിയോ ഞാൻ ഉടനെ തന്നെ ഇടുന്നതായിരിക്കും. നിങ്ങൾ പറയും, അയ്യോ ഇത് വലിയ രസമൊന്നുമില്ല, ഇത് ഇതൊക്കെ നമ്മൾ ഫുള്ള് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഫ്രണ്ട്ലിയാണ്. ഇനി ഞാൻ കുറച്ച് ജേണൽ സപ്ലൈസസ് കാണിച്ചു തരാം. അതിനു മുമ്പ് എന്റെ ഡയറിനെ കുറിച്ച് ഞാൻ പറയുകയാണ്. നോർമലി എന്റെ വീട്ടിൽ പഴയൊരു ഡയറി ഉണ്ടായിരുന്നു. അപ്പം എത്ര രണ്ടായിരത്തി നാലിലെങ്ങാണ്ട് ഡയറിയാണ്. ഞാനതിന് ജസ്റ്റ് ഒരു മേക്ക് ഓവർ കൊടുത്തു. ആ മേക്ക് ഓവർ കൊടുത്തതിന്റെതും ഒക്കെ ഞാൻ വിൻറ്റേജ് പേപ്പർ ഉണ്ടാക്കുന്നതൊക്കെ ഞാൻ അടുത്ത വീഡിയോസ് തന്നെയായിട്ട് വരുന്നതായിരിക്കും. ഇനി ഞാൻ വിൻറ്റേജ് പേപ്പർ ഇപ്പം ഞാൻ ഞാൻ യൂസ് ചെയ്ത വിൻറ്റേജ് പേപ്പറാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഞാൻ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് എനിക്ക് ആവശ്യത്തിനുള്ളത് ഞാൻ കീറുകയാണ് ചെയ്യൽ. പിന്നെ അതിന്റെ കൂടെ ഞാൻ കുറച്ച് വൈറ്റ് പേപ്പറും കൂടി വെച്ചിട്ടുണ്ട്. നിങ്ങൾ പിന്നെ ഫുൾ സപ്പോർട്ടായിരിക്കണം. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ഒക്കെ ചെയ്യുക.
ഇനി ഞങ്ങൾ കുറച്ച് ജേണൽ സപ്ലൈസസ് കാണിച്ചു തരാം. ഇത് വിൻറ്റേജിൻ്റെ ജേണലായതുകൊണ്ട് തന്നെ അതിലാണല്ലോ തോനെ ഉണ്ടാവുക. അപ്പോൾ ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്തൊരു കേസാണ്. അതിൻ്റെ ഫുൾ വീഡിയോയും ഷോർട്സും ഒക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇത് നമുക്ക് വിൻറ്റേജിൽ ഒട്ടിക്കാൻ പറ്റിയ ഒരു കാർഡ്ബോർഡിൻ്റെ ഒരു നല്ല അടിപൊളി പേപ്പർ ഒരു ഇതാണ്. കുറച്ച് കട്ടിയുണ്ട്. നമ്മൾ അതിലേക്ക് വരുമ്പോൾ ഒരു എലഗൻറ്റ് ലുക്ക് വരും. പിന്നെ കുറച്ച് ഇംഗ്ലീഷ് ന്യൂസ് പേപ്പേഴ്സാണ് ഇത്. ഇതൊക്കെ ഞാൻ ഇതൊക്കെ നിങ്ങളെ ബാക്ക് നിങ്ങൾ എന്തെങ്കിലും ഫുഡോ ഇനി ഡ്രസ്സൊക്കെ വാങ്ങുന്ന സമയത്ത് കിട്ടും. അങ്ങനത്തെ കുറച്ച് പേപ്പേഴ്സാണ് ഇതൊക്കെ ഉള്ളത്. എൻ്റെ ബർത്ത്ഡേക്ക് എൻ്റെ ഫ്രണ്ട്സ് തന്നിട്ടുണ്ടായിരുന്ന ഒരിതായിരുന്നു. അതിൽ നിന്ന് ഞാൻ നിങ്ങൾ ഞാൻ പറഞ്ഞില്ലേ ഫുള്ള് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. നമ്മൾ ഇതിനായിട്ട് പോയിട്ട് ഇതാക്കുകയൊന്നും വേണ്ട. നമുക്ക് കിട്ടണ സമയത്ത് കുറേ സംഭവങ്ങൾ നമ്മൾ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെച്ചിട്ട് നമ്മളിപ്പോൾ ഒരു ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഞാനിത് തുടങ്ങിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തുടങ്ങുന്ന സമയത്ത് എനിക്ക് വലിയ ഐഡിയ ഒന്നും ഇല്ലായിരുന്നു. ബട്ട് ഞാൻ അതിൽ നിന്നൊക്കെ കൂട്ടി കൂട്ടി വെച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തത്. അടുത്തതായിട്ട് ഞാൻ ബി ടി എസിൻ്റെതാണ് കാണിക്കുന്നത്. ബി ടി എസിലും ഞാൻ ഓരോരുത്തരെ ക്യാരക്ടർ വെച്ചിട്ടുള്ള ഞാൻ സ്ലിപ്പ് ഈ ഒരു സമയത്ത് ട്രെൻഡിങ്ങിലുണ്ടായിരുന്നല്ലോ, ആ ഒരു സമയത്ത് ഞാൻ വാങ്ങിച്ചതായിരുന്നു. ഈ ഈ ലൈൻസിൻ്റെതും ഒക്കെ ഞാൻ വീഡിയോസൊക്കെ സെറ്റാണ്. നമുക്ക് അപ്ലോഡ് ചെയ്താൽ മാത്രം മതി. നിങ്ങളൊക്കെ നിങ്ങളെ ഫുൾ സപ്പോർട്ട് വേണം, അല്ലെങ്കിൽ ഞങ്ങൾക്കൊന്നും എവിടെ എത്താൻ പറ്റില്ല. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നത്. പിന്നെ ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ ബ്ലാക്ക് പിങ്കിൻ്റെയും കളേഴ്സും ഉണ്ട്. ഇതേപോലെയുള്ള തീംസാണ്. അപ്പോൾ ബാക്കി നാളെ. സൈനിങ് ഓഫ് ഷെയ്ക്ക.